സദൃശ്യവാക്യങ്ങൾ പത്താം അധ്യായം ഒന്ന് മുതൽ മുപ്പത്തിരണ്ട് വരെയുള്ള വാക്യങ്ങൾ ഞാനുമുള്ള മകൻ അപ്പനെ സന്തോഷിപ്പിക്കുന്നു പോഷനായ മകൻ അമ്മയ്ക്ക് വ്യസനഹേതുവാകുന്നു ദുഷ്ടതയാൽ സമ്പാദിച്ച നിക്ഷേപങ്ങൾ ഉപകരിക്കുന്നില്ല നീതിയോ മരണത്തിനിന്ന് വിടിവിക്കുന്നു യഹോവ നീതിമാനെ പട്ടിണി കിടത്തുകയില്ല ദുഷ്ടന്മാരുടെ കൊതിയോ അവൻ തള്ളിക്കളയുന്നു മടിയുള്ള കൈകൊണ്ട് പ്രവർത്തിക്കുന്നവൻ ദരിദ്രനായി തീരുന്നു ഉത്സാഹിയുടെ കൈയോ സമ്പത്തു ുന്നു വേനക്കാലത്ത് സേകരിച്ചു വെക്കുന്ന ബുദ്ധിമാൻ കൊയ്ത്തുകാൽ തുറങ്ങുന്നവനോ നാണം കെട്ടവൻ നീതിമാന്റെ സിരസിന്മേൽ അനുഗ്രഹങ്ങൾ വരുന്നു എന്നാൽ ദുഷ്ടമാരുടെ വാ സാഹസം മൂടുന്നു നീതിമാന്റെ ഓർമ്മ അനുഗ്രഹിക്കപ്പെട്ടത് ദുഷ്ടമാരുടെ പേരോ കെട്ടുപോകും ജ്ഞാനകൃതൻ കൽപ്പനകളെ കൈക്കൊള്ളുന്നു വിടുവായനായ ഫോഷനോ വീണുപോകും പോകും നേരായി നടക്കുന്നവൻ നിർഭയമായി നടക്കുന്നു നടപ്പിൽ വക്രതയുള്ളവനോ വെളിപ്പെട്ടു വരും കണ്ണുകൊണ്ട് ആംഗ്യം കാട്ടുന്നവൻ ദുഃഖം വരുത്തുന്നു え തുറന്ന് ശാസിക്കുന്നവനോ സമാധാനമുണ്ടാകുന്നു നീതിമാന്റെ വാ ജീവന്റെ ഉറവാകുന്നു എന്നാൽ വാ സാഹസം മൂടുന്നു പക വഴക്കുകൾക്ക് കാരണമാകുന്നു സ്നേഹമോ സകല ലംഘനങ്ങളെ മൂടുന്നു വിവേകിയുടെ അതിരങ്ങളിൽ ജ്ഞാനമുണ്ട് ബുദ്ധിഹീനന്റെ മുതകിനോ വടികൊള്ളാം ഞാനികൾ പജ്ഞാനം അടക്കി വെക്കുന്നു പോഷന്റെ വായോ അടുത്തിരിക്കുന്നു നാശം ധനവാന്റെ സമ്പത്ത് അവന് ഉറപ്പുള്ള ഒരു പട്ടണം ുടെ നാശമോ അവരുടെ ദാരിദ്ര്യം തന്നെ നീതിമാന്റെ സമ്പാദ്യം ജീവഹേതു ആദായം പാപകാരണവുമാകുന്നു പ്രമോദനം പ്രമാണിക്കുന്നവനോ ജീവമാർഗത്തിലിരിക്കുന്നു ശാസന ത്യജിക്കുന്നവനോ ഉഴുന്നു നടക്കുന്നു പകം മറച്ചു വെക്കുന്ന പൊളിവായൻ ഏഷ്ണി പറയുന്നവൻ ഫോഷൻ വാക്കുപെരികിയ ലംഘനമില്ലാതിരിക്കില്ല അതരങ്ങളെ അടക്കുന്നവനോ ബുദ്ധിമാൻ നീതിമാന്റെ നാവ് മേധരമായ വെള്ളി ഹൃദയമോ നിസാരം നീതിമാന്റെ അതിരങ്ങൾ പലരെയും പോഷിപ്പിക്കും പോഷന്മാരോ ബുദ്ധിഹീനതയാൽ മരിക്കുന്നു ഏഹോടെ അനുഗ്രഹത്താൽ സമ്പത്ത് ാൽ അതിനോടൊന്നും കൂടുന്നില്ല ദോഷം ചെയ്യുന്നത് പോഷന് വിവേകിക്ക് അങ്ങനെ തന്നെ ദുഷ്ടം പേടിക്കുന്നത് തന്നെ അവന് ഭവിക്കും നീതിമാത ആഗ്രഹമോ സാധിക്കും ചുഴലിക്കാറ്റ് കടന്നു പോകുമ്പോൾ ദുഷ്ടനില്ലാതെയായി നീതിമാനോ ശ്വാസമായ അടിസ്ഥാനമുള്ളവൻ ചൊറുക്ക പല്ലിനും പുക കണ്ണിനും ആകുന്നതുപോലെ മടിയൻ തന്നെ അയക്കുന്നവർക്കാകുന്നു ഏഹോ ഭക്തി ആ ദീർഘമാക്കുന്നു ദുഷ്ടമാര സംവത്സരങ്ങളോ കുറഞ്ഞു പോകും നീതിമാന്മാരുടെ പ്രത്യാശ സന്തോഷമാകുന്നു ദുഷ്ടമാര പ്രതീക്ഷക്കോ ഭംഗം വരും ഏഹോടെ വഴി നേരെയുള്ളവനൊ ദുർഖം ദുഷ്പ്രവൃത്തിക്കാർക്കോ അത് നാശകരം നീതിമാൻ ഒരു നാളും കുലുങ്ങി പോകയില്ല ദുഷ്ടന്മാരോ ദേശത്ത് വശിക്കയില്ല നീതിമാന്റെ വാ ജ്ഞാനം ഉളപ്പിക്കുന്നു വക്രതയുള്ള നാവോ ഛേദിക്കപ്പെടും നീതിമാന്റെ അതിരങ്ങൾ പ്രസാദകരമായത് അറിയുന്നു ദുഷ്ടമാത വായോ വക്രതയുള്ളതാകുന്നു ദൈവമേ സ്തുതിന് യോഗ്യമാകുന്നു ഭാരക്കുമോ